Welcome back to YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എയ്തറിന്റെ റിസ്തനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഇലക്ട്രിക്കൽ സ്കൂട്ടേഴ്സ്, ഇലക്ട്രിക്കൽ വണ്ടികളാണ് മെയിനായിട്ട് തരംഗമായിട്ട് നിൽക്കുന്നത്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകുന്നതാണ് നമ്മുടെ എയ്തർ എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ സ്കൂട്ടർ. അവർ തന്നെ ഇറക്കിയ പുതിയ മോഡലാണ് എയ്തറിന്റെ റിസ്ത എന്ന് പറയുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ഇതിനകത്ത് ജനറലി ടെക്നിക്കൽ കാര്യം പറയുവാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന് 2.9 കിലോ വാട്ടിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്, അതുപോലെ തന്നെ 3.9 കിലോ വാട്ടിന്റെ കാര്യങ്ങളുമാണ് ആദ്യം തന്നെ പറയുന്നത്. ജനറലി നമ്മുടെ റിസ്തയ്ക്ക് രണ്ട് ബാറ്ററിയുടെ കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന് 2.9 കിലോ വാട്ടിന്റെയും മറ്റേത് 3.7 കിലോ വാട്ടിന്റെയും. 2.9 കിലോ വാട്ടിൽ 123 കിലോമീറ്റേഴ്സും 3.7 കിലോ വാട്ടിൽ 156 കിലോമീറ്റേഴ്സുമാണ് വരുന്നത്. അതുപോലെ തന്നെ 2.9-ല് ഒറ്റ ചാർജ് എന്ന് പറയുന്നത് 5.5 മണിക്കൂർ കൊണ്ടാണ് നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റുന്നത്. 3.7 ആണെങ്കിൽ 4.5 മണിക്കൂർ കൊണ്ടുമാണ് ചാർജ് ചെയ്യാൻ പറ്റുന്നത്.
Got a monster inside of me. You better watch out if you ignite him. He's a road ahead.
പിന്നെ ഇതിന്റെ ലുക്ക് വൈസ് വരുവാണെങ്കിൽ ഇതിന്റെ ഈ ഹെഡ്ലൈറ്റ് അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതറിന്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. ഈ ഏതർ റിസ്ത പല കളറിലും അവൈലബിൾ ആണ്. അപ്പൊ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഞാൻ ചൂസ് ചെയ്തുകൊണ്ട് വന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ പിയാനോ ബ്ലാക്ക് കളർ ചെയ്തിരിക്കുകയാണ് ഈ റിസ്ത ഭാഗത്ത് വന്നിരിക്കുന്നത്. സോ ഇതിനകത്ത് LED head lamps ആണ്, രണ്ട് DRL വരുന്നുണ്ട്. നമ്മൾ ഇൻഡിക്കേറ്റർ ഓൺ ആക്കിയതാട്ടോ. സോ ഇത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ സീറ്റിംഗ് കംഫർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഒരു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന സൂപ്പർ വണ്ടിയാണ്. ഒരു ഫാദർ, മദർ, ഒരു കുഞ്ഞൊക്കെ ഉള്ളൊരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിറ്റിംഗ് കംഫർട്ടോട് കൂടെ തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ യുവാക്കൾക്കാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം സ്പീഡൊക്കെ കൂട്ടി നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ഇനി ഇതിന്റെ ബാക്ക് പോർഷനിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു റിസ്ത ഒരു ബാഡ്ജിങ് ഒക്കെ, റിസ്ത ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയുണ്ട്. പിന്നെ ഇതിന്റെ രണ്ട് ഫീച്ചേഴ്സ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്, ഇതിന്റെ ഫ്രണ്ടിൽ നല്ല അത്യാവശ്യം സ്പേസസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് കൂടാതെ തന്നെ ഇതിന്റെ അകത്ത് ഒരു സ്പേസ് ഉണ്ട്. അതായത് ഒരു ബാഗ് പോലെയാണ്. ആ ബാഗിനകത്ത് നമുക്ക് അതുപോലെ തന്നെ എടുത്തോണ്ട് ഇപ്പൊ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ എടുത്തോണ്ട് പോവുക, തിരിച്ച് അതുപോലെ തന്നെ വെക്കാം. അങ്ങനത്തെ ആ മൂന്ന് ഫീച്ചേഴ്സാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതുപോലെ തന്നെ ഒരു ബാക്ക് റെസ്റ്റ് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ കംഫർട്ടായിട്ട് ചാരിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പം എടുത്തിരിക്കുന്ന ഈ വണ്ടി എന്ന് പറഞ്ഞാൽ റിസ്ത സെഡ് ആണ്. ഇതെന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതായത് 3.7 കിലോമീറ്റർ, അതായത് ഒറ്റ ചാർജ് നമുക്ക് 150 കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്തെ ഇതിൻ്റെ സീറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ലെഫ്റ്റിലോട്ട് പ്രസ് ഒന്നും ചെയ്യാതെ ജസ്റ്റ് ലെഫ്റ്റിലോട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ബാഗ് നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിരിക്കുകയാണ്. 2 ഹെൽമെറ്റോളം എടുത്ത് വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്തൊരു ലൈറ്റ് വന്നിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചർ എന്ന് പറയുന്നത്.
My adrenaline spikes when I'm threatened, and if you stay in my way, I'm aggressive. 'Cause when there's no exit, I'll kill when I'm desperate.
ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇവിടുത്തെ ഇതിന്റെ സ്പേസിന്റെ കാര്യം. അപ്പൊ അത്യാവശ്യം എന്നെപ്പോലെ വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും കയറി നിന്ന് ഓടിക്കുമ്പോൾ ഇവിടെ തട്ടുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പം ഇവിടെ നിർത്തി ഒന്നും ഓടിക്കാൻ പറ്റത്തില്ലെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്താം. അത്രയും സ്പേസ് ഉണ്ട്. മുട്ടൊന്നും ഓടിക്കുന്ന പ്രശ്നമേ വരുന്നില്ല. നെക്സ്റ്റ് ഇതിന്റെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേന് ഡീപ്പായിട്ടുള്ളൊരു വ്യൂ ആണ് ഇതിനകത്ത് വരുന്നത്. എത്ര ഡാർക്ക് അല്ലെങ്കിൽ എത്ര പവർഫുൾ ലൈറ്റ് വന്നാൽ പോലും നമ്മുടെ ഈ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം നിൽക്കുന്നതുകൊണ്ട് നല്ല വിസിബിൾ ആയിട്ട് തന്നെ ഇതിന്റെ റൈറ്റിങ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. സോ ഇതിനകത്ത് 2 റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. ഒന്ന് സ്മാർട്ട് എക്കോ, പിന്നൊന്ന് സിബ് എന്ന് പറയും. സ്മാർട്ട് എക്കോ എന്ന് പറയുമ്പോൾ ഇതിന്റെ റേഞ്ച് കൂടുതലായിരിക്കും, പവർ കുറവായിരിക്കും. അതുപോലെ തന്നെ സിബ് എന്ന് പറയുമ്പോഴത്തേന് പവർ നല്ല കൂടുതലായിരിക്കും, റേഞ്ച് കുറവായിരിക്കും. സോ ഇനി ഇതിനകത്ത് എത്ര കിലോമീറ്റർ ടോട്ടൽ ഓടി എന്നുള്ളത് നമുക്കിവിടെ കാണാം, ഓഡോമീറ്ററിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫോൺ കണക്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിതിൻ്റെ റേഞ്ച് കാണാം, ടൈം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ബ്ലൂടൂത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മോട്ടർ ഇപ്പോൾ ഓഫാണ്, അതുകൊണ്ടാണ് മോട്ടർ ഓഫ് എന്ന് കാണുന്നത്. അതുപോലെ തന്നെ <clears throat> വണ്ടി സ്റ്റാൻഡിൻ്റെ കാര്യം ഇതിനകത്ത് മെയിനായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന നാവിഗേഷൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അത് ഇവിടെ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇതിൻ്റെ നാവിഗേഷനും കാര്യങ്ങളും കണ്ടോ, നാവിഗേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇത് കണ്ടോ, കണക്റ്റഡ് ഡിവൈസ്, നമുക്ക് നമ്മുടെ ഡിവൈസ് കണക്ട് ചെയ്ത് നമുക്ക് പാട്ട്, ഫോൺ, എന്താ പറയുക, സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ റിസ്തേനെ കുറിച്ച് കാര്യങ്ങൾ, നമ്മുടെ വെഹിക്കിളിനെ കുറിച്ച് കാര്യങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. സെറ്റിങ്സിനകത്ത് നമ്മുടെ ബ്രൈറ്റ്നസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് ഒക്കും. സെറ്റിങ്സിനകത്ത് തന്നെ ഇത് കണ്ടോ, ട്വിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിപ്പം സ്പീഡ് കൂട്ടി ഓവറായിട്ട് വരുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കലി ഈ ഒരു സംഭവം തിരിച്ചിങ്ങോട്ട് തന്നെ ട്വിസ്റ്റ് ചെയ്ത് വന്നോളും. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ഓട്ടോ ഹോൾഡ് എന്ന് പറയും. നമ്മളിപ്പോൾ കയറ്റമൊക്കെ ഇങ്ങനെ കയറി പോകുമ്പോഴത്തേന് ബാക്കിലോട്ട് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടാലും ബാക്കിലോട്ടോ ഒന്നും പോരണമെന്നില്ല, അല്ലെ ബ്രേക്കൊന്നും പിടിച്ചില്ല, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കിലോട്ട് പോകുന്നുള്ള ടെൻഷൻ വേണ്ട. സോ ഇനി സ്കിഡ് കൺട്രോൾ എന്ന് പറയുമ്പോഴത്തേന് നമ്മളിപ്പം ചരലിലോ ഒക്കെ സ്കിഡ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേന് പെട്ടെന്ന് സ്കിഡ് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. അതിൻ്റെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ ഓട്ടോ ഇൻഡിക്കേറ്റർ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, indicator lights on your vehicle after you take a turn. നമ്മൾ നമ്മുടെ ടേൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് ഓഫ് ആയിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുവാ ലൈറ്റിൻ്റെ കാര്യങ്ങൾ, ഗൈഡ് മീ ഹോം ലൈറ്റ്, പിന്നെ ചാർജിങ്ങിൻ്റെ കാര്യങ്ങളും, അതുപോലെ തന്നെ വേറൊരു കാര്യം വരുന്ന ഫോൾ സേഫ്. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം വീഴുവോ അല്ലെങ്കിൽ വണ്ടി മറിയുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ എൻജിൻ ഓഫ് ആയിക്കോളും. അത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പല ആക്സിഡൻസ് നടക്കുന്നത് വണ്ടി അപ്പം തന്നെ ആക്സിലേറ്റർ കൂടിപ്പോയി അങ്ങനെ ചെന്ന് ഇടിച്ചിട്ടൊക്കെയാണ്. പക്ഷെ ഇതിൻ്റെ ഈ ഒരു ഫീച്ചർ വളരെ സേഫ്റ്റി ഫീച്ചറായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് ഫോൾ സേഫ്. ഇത് ഓൺ ആക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതാണ് അതിന്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ജസ്റ്റ് ബ്രേക്ക് പിടിക്കുക. നമ്മൾ സൈഡ് സ്റ്റാൻഡ് റിമൂവ് ചെയ്യാത്തതുകൊണ്ടാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ സൈഡ് സ്റ്റാൻഡ് റിമൂവ് ചെയ്തിട്ടില്ലായിരുന്നു, അപ്പൊ അതിന് ഓൺ ആയിട്ടില്ല നമ്മുടെ വെഹിക്കിള്. സോ നമുക്ക് സൈഡ് സ്റ്റാൻഡ് റിമൂവ് ചെയ്യാം ഫസ്റ്റ് ഓഫ് ഓൾ. എന്നിട്ട് മോട്ടോർ ഓൺ ആയി. നമ്മളിപ്പോ വണ്ടി മുമ്പോട്ട് നീക്കുവാണ്, നീക്കി. നമ്മൾക്ക് ഇനി ഇത് റിവേഴ്സ് എടുക്കണം. പ്രായമുള്ളവർക്കൊക്കെയാണ് റിവേഴ്സ് എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഇതിന്റെ ഒരു സെറ്റിങ്സ് ആണ് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റുന്ന. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് എന്നിട്ട് മെല്ലെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതുണ്ടോ റിവേഴ്സ് പോകും. ഇത് നല്ല ഫീച്ചറാണ്. പ്രായമുള്ളവർക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു ഫീച്ചർ. പിന്നെ നമുക്ക് അത് തന്നെ പ്രസ് ചെയ്യുമ്പോഴത്തേന് റിവേഴ്സിന് മാറും. അതിൽ തന്നെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാനും പറ്റും. ഫ്രണ്ടില് നമുക്ക് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്, ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് അല്ല വരുന്നത്. ഫ്രണ്ടിൽ മാത്രമേ ഡിസ്ക് ബ്രേക്ക് വരുന്നുള്ളൂ. ഇതിന്റെ ഫ്രെയിം വന്നിട്ട് മോട്ടോ ഫ്രെയിം ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മോട്ടോ ഫ്രെയിമിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നല്ലതുപോലെ സാധിക്കും. അതുപോലെ തന്നെ പെർഫോമൻസ്, നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരിക്കും മോട്ടോ ഫ്രെയിമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന കംഫർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇത് ഓടിക്കുമ്പോഴത്തേന് എല്ലാ വെഹിക്കിളും നമ്മൾ കമ്പയർ ചെയ്താൽ പോലും ഈ ഒരു വെഹിക്കിൾ നമ്മൾ ഓടിക്കുമ്പോഴത്തേന് ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് താഴെ വീഴും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും കാണത്തില്ല. നല്ല സ്മൂത്ത് ആയിട്ട് പോവുകയും ചെയ്യാം. ബാക്കിലിരിക്കുന്നവർക്ക് സൂപ്പർ ആയിട്ടിരിക്കാനും പറ്റും. വേറെ ഒന്നും കൊണ്ടല്ല, സീറ്റിംഗ് കംഫർട്ട് മാത്രമല്ല, ഒത്തിരി ഇങ്ങനെ ചാടി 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 പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കട്ടറിൽ വീഴുമ്പത്തേന് ചിലർക്കുണ്ട് ഈ നടുവേദനയുടെ പ്രശ്നമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. കട്ടർ വീഴുമ്പത്തേന് തന്നെ പ്രശ്നം കൊണ്ടാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല ഈ ഒരു വണ്ടിയിൽ.
പറയാൻ വിട്ടുപോയൊരു ഫീച്ചറാണ് നമ്മുടെ ഇതിനകത്ത് നോ ഡോക്യുമെന്റ്സ് എന്നുണ്ടോ, my ഡോക്യുമെന്റ്സിനകത്ത്. ഇതിനകത്ത് നമ്മുടെ RC book കാര്യങ്ങളെല്ലാം സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ പ്രായമായ അപ്പച്ചന്മാർക്ക് അപ്പന്മാർക്കൊക്കെ ഉള്ളൊരു ടെൻഷനാണ് പോലീസ് പിടിക്കുമോ, RC book എന്നും കൈ കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുള്ളവരുണ്ട്. എൻ്റെ ഫാദറിനും എൻ്റെ ഫാദറിലേക്കും ഒക്കെ ഉള്ള ടെൻഷനാണ്. ഇനി ആ ഒരു ടെൻഷൻ വേണ്ട. കാരണം നമ്മുടെ ഈ സ്കൂട്ടർ, നമ്മുടെ ഏതറിൻ്റെ റിറ്റ്സ സിക്കകത്ത് ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഫീച്ചർ കാണിക്കുന്നുണ്ട്. മൈ ഡോക്യുമെൻറ്റ്സിനകത്ത് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നമ്മുടെ RC book കാര്യങ്ങൾ എല്ലാം സേവ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഈ റിറ്റ്സ സി കൊണ്ട് ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അടിച്ചു. അടിപൊളിയായിരുന്നു. Because നമ്മൾ നല്ല കട്ടറൊക്കെ ഉള്ള റോഡിൽ കൂടെ ഒക്കെ ഓടിച്ചു നോക്കി. ആ സമയത്ത് നമുക്ക് ഈ നടുവിന് വല്ല സ്ട്രെയിനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ സ്മൂത്തായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മാത്രമല്ല എൻ്റെ സസ്പെൻഷനൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്, സ്മൂത്താണ്, ഒരു പ്രശ്നവും ഇല്ല, നല്ല കംഫേർട്ടാണ്. പിന്നെ ഇതിൻ്റെ പവർ അടിപൊളിയാണ്, നല്ല പവർ കിട്ടും.
Got a monster inside of me. You better watch out if you ignite him. He's a road ahead of full prophecy to be the greatest beast the world has ever seen. I feed him every day like the bones clean. I feed him all the hate and he grows mean. He gets claws real big, pissed off quick. And if you cross him, you might drop dead. Metaphorically, of course, settling the score. Never getting bored, loves the blood and gold. Always wanting more, feeding from the source. They don't really understand until they feel the force departed. If you start shit, you be heartless in the darkness. Torn apart quick, you left scars ripped. You be
so നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതർ റിറ്റ്സ സി തന്ന കോട്ടയത്തുള്ള EVM, ഏതറിൻ്റെ EVM ഷോറൂമുകാരാണ് തന്നത്. അടിപൊളി കസ്റ്റമർ ഡീലിങ്സ് ആണ്. അവിടുത്തെ മാനേജേഴ്സ് ആയിക്കോട്ടെ, അവിടുത്തെ എക്സിക്യൂട്ടീവ്സ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ. സോ അവിടെ രണ്ട് പവർ സ്റ്റേഷനും കാര്യങ്ങളും എല്ലാതും ഉണ്ട്. കോട്ടയത്താണ്. സോ നിങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Like, share and subscribe. Thank you.